എല്ലാവർക്കും നമസ്കാരം. ഞാൻ സാധാരണ വീഡിയോ നിങ്ങളടുത്ത് ഷെയർ ചെയ്യാനൊന്നും പ്രത്യേകം പറയാറില്ല. പക്ഷേ ഈ ഒരു വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലൊക്കെ മുഴുവനായിട്ടും കാണും വേണം. അതുപോലെ തന്നെ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യും വേണം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. മാറാക്കര ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും ആദ്യത്തെ സ്കൂള്, അതായത് ഏകദേശം 112 വർഷം പഴക്കമുള്ള GLPS Melmuri സ്കൂളിലാണ് ഞാൻ എന്നുള്ളത്. സ്കൂളിനെ കുറിച്ചിട്ടും അതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതാണ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങളുടെ മുന്നിൽ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് GLPS Melmuri സ്കൂളിൽ പ്രവർത്തിക്കുന്ന പ്രതീക്ഷ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കൂടെ വേണേ. പോരെ പോരെ പോരെ. നിങ്ങൾക്കിപ്പോൾ PTA പരിപാടിയൊന്നുമില്ല. നമ്മുടെ കുറേ പണിയുണ്ട് കേട്ടോ, എടുക്കാൻ കേട്ടാ. ഓക്കെ. അതെ ടീച്ചർ നമസ്കാരം. ഈ മൈക്കൊന്ന് റീഹാബിലിറ്റേഷൻ സെന്റർ ഒന്ന് പരിചയപ്പെടുത്താന്നുള്ള നിലക്കാണ് വന്നത്. അപ്പോൾ ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ ഇവിടെ തുടങ്ങിയിട്ട് എത്ര വർഷമായി ടീച്ചറെ?
ഇവിടെ 2015
2015 തുടങ്ങി. എത്ര വിദ്യാർത്ഥികളപ്പോൾ ഉള്ളത്?
ഇപ്പോൾ 32 കുട്ടികൾ ഡെയിലി വരുന്നുണ്ട്. 42 പേര് ഇവിടെ രജിസ്റ്റർ ചെയ്ത കുട്ടികളുണ്ട്.
ആ
പക്ഷേ വരാൻ പറ്റാത്ത പിള്ളേരുണ്ട് 5-6 പേര്.
ആ
അങ്ങനെ പിന്നെ നമ്മുടെ വണ്ടി സൗകര്യം കുറവുള്ളതുകൊണ്ട് വീട്ടിലിരിക്കുന്ന പിള്ളേരുണ്ട്.
ആ അതെ അതെ.
ഈ ഒരു മിനി വാനിലാണ് കുട്ടികളെ കൊണ്ടുവരുന്നത്.
എങ്ങനെ പോകുന്ന പരിപാടികളൊക്കെ?
ഇപ്പോൾ ക്ലാസ് നല്ല രീതിയിൽ പോകുന്നുണ്ട്. പക്ഷേ എന്താ ഒരു ടീച്ചറേ ഉള്ളൂ, 32 കുട്ടികളെയാണ് മാനേജ് ചെയ്യേണ്ടത്.
ആ ആ അതെ അതെ.
നമുക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ട്.
ആ
പിന്നെ കുട്ടികളെ കൊണ്ടുവരാൻ, ബാക്കി അഡ്മിഷൻ എടുത്ത കുട്ടികളെ എല്ലാവരെയും കൊണ്ടുവരാനും പറ്റില്ല. ഇപ്പം തന്നെ നമ്മൾ ഈ ജില്ലാ പഞ്ചായത്തിൻ്റെ വാനും ഒരു ഓട്ടോറിക്ഷയും കൂടി ഓടിയിട്ടാണ് നമ്മൾ ഇത്രയും കുട്ടികളെ സ്കൂളിൽ എത്തിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പരിമിതികളുണ്ട്. എന്നാൽ നമുക്ക് പറ്റുന്ന പോലെ പുതിയ അഡ്മിഷൻ കുട്ടികൾ വരുന്ന സമയത്ത് നമുക്ക് അവരുടെ രക്ഷിതാക്കളോട് പറ്റില്ല എന്ന് പറയുമ്പോൾ അവരുടെ ബുദ്ധിമുട്ടുകൾ കാണുന്നതുകൊണ്ട് നമ്മൾ അഡ്മിഷൻ എടുക്കുന്നുണ്ട്.
നമുക്കായിട്ട്
എന്നാലും വലിയ കുഴപ്പമില്ലാത്ത കുട്ടികളുടെ അടുത്ത് നമ്മൾ പുതിയ വണ്ടിയായിട്ട് പുതിയ ബിൽഡിംഗ് ആയിട്ട് വന്നാൽ മതി എന്നും പറഞ്ഞ് മാറ്റി നിർത്തുന്നുമുണ്ട്.
ഉണ്ടല്ലേ? പുതിയ ബിൽഡിങ്ങിന്റെ പണി എന്താണ് ഇപ്പൊ നടക്കുന്നത്?
ബിൽഡിങ്ങിൻ്റെ പണി ഇപ്പോൾ അവിടെ ഇതിൻ്റെ നേരെ ബാക്കിൽ തന്നെ ആയിട്ട് പണി എന്താ കുറ്റിയടിക്കുകയാണ്, കഴിഞ്ഞു എന്ന് പറഞ്ഞു.
ആ ആ
ഇപ്പോൾ വഴിയുടെ പണി നടക്കും, ഉടനെ നടക്കുന്നു പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അതെങ്കിലും തുടങ്ങും. എന്തായാലും അടുത്ത വർഷം പുതിയ ബിൽഡിങ്ങിലായിരിക്കുന്ന പഞ്ചായത്തുകാരെ എല്ലാവരും നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്.
തന്നിട്ടുണ്ടല്ലേ? ആ ആ ആ
2025 പുതിയ ബിൽഡിങ്ങിലാണ് കുട്ടികൾ ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും അടുത്ത ജൂണിലേക്കെങ്കിലും ആവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളും ഇരിക്കുന്നത്.
നിൽക്കുന്നല്ലേ? എങ്ങനെ മൊത്തത്തിൽ ഇവിടെ ഇതിന്റെ ഈ ഫണ്ട് സംഗതികളൊക്കെ എങ്ങനെ, എന്താ ഇതുള്ള ചെലവിലേക്കുള്ള?
ഫണ്ട് നമുക്കങ്ങനെ ചിലവ് ഫുൾ പഞ്ചായത്തിൽ നിന്ന് തന്നെയാണ്. ഞങ്ങളുടെ സാലറി ഓണറേറിയം തരുന്നത്, ഡ്രൈവറുടെ തെറാപ്പിസ്റ്റിൻ്റെ എല്ലാം സാലറി കാര്യങ്ങളെല്ലാം വണ്ടിയുടെ മെയിൻ്റനൻസ് എല്ലാം പഞ്ചായത്ത് തന്നെയാണ് ചെയ്യുന്നത്.
ആ എല്ലാം പഞ്ചായത്തിനാണ്. അവരുടെ ഭാഗത്തു നിന്നൊക്കെ നല്ല സഹകരണമാണ്.
ഓ, നല്ല സാറിന്.
ആണ് ആണല്ലേ?
പിന്നെ നമുക്ക് ഇപ്പോൾ ഈ ഇവിടുന്ന് സപ്പോർട്ടിങ് ഇവിടെ സ്കൂളിൽ നിന്ന് കുട്ടികളെല്ലാവരും കൂടെ പിരിച്ചൊരു ഫണ്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് കഴിഞ്ഞ വർഷം ഒരു ബിരിയാണി ചലഞ്ച് നടത്തിയിട്ടുണ്ടായിരുന്നു.
ആ ആ നടത്തിയിട്ട് ആ
അപ്പോൾ അതിൽ കൂടെയൊക്കെ സ്വരൂപിക്കുന്ന പൈസ നമ്മളവിടെ നമ്മുടെ പ്രതീക്ഷാ ക്ഷേമ സമിതി എന്ന് പറഞ്ഞിട്ടൊരു അക്കൗണ്ട് ഉണ്ട്, ആ അക്കൗണ്ടിലുണ്ട്.
അതിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ആ
അതിന്ന് നമ്മൾ ആവശ്യങ്ങൾ വരുമ്പോൾ പൈസ എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിൽ 10-60,000 രൂപ മാത്രമേ ബാക്കിയുള്ളൂ.
ആ
1 ലക്ഷത്തോളം അന്ന് ബിരിയാണി ചലഞ്ച് കഴിഞ്ഞ വർഷം നടത്തിയിട്ട് അതിലിട്ടതായിരുന്നു.
ഉള്ളൂ അല്ലേ? ആ നമ്മളിവിടെ മക്കൾക്ക് എന്തൊക്കെ തരത്തിലുള്ള ട്രെയിനിങ് എന്തൊക്കെയാ കൊടുക്കുന്നത് ഇവിടെ?
ട്രെയിനിങ് നമ്മൾ ഇവിടെയുള്ള ഓരോ കുട്ടികൾ പല ഏജിലുണ്ട്. 5 വയസ്സ് മുതൽ 38 വയസ്സ് വരെ. ഇപ്പോൾ ലാസ്റ്റ് വന്ന ഈ മോൾക്ക് 38 വയസ്സ്, 38 വയസ്സ് വരെ ഉള്ളവരാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്.
ആ
ആ കുട്ടികളിൽ നമ്മൾ ഓരോ കുട്ടിയുടെയും ഏജിനനുസരിച്ച് അല്ല അവരുടെ വളർച്ച.
ആ
അപ്പോൾ ഓരോ കുട്ടിയെ നമ്മൾ നമ്മുടെ അടുത്ത് കിട്ടിക്കഴിഞ്ഞ് കുറച്ച് നാൾ നമ്മൾ ഇവിടെ ഓരോ കുട്ടിക്കും നമ്മളിപ്പോൾ പറഞ്ഞില്ലേ ഏജ് ഞാൻ പറഞ്ഞല്ലോ.
ആ
അപ്പോൾ ഓരോ കുട്ടിയും ഏത് സ്റ്റേജിലാണ് നമ്മൾ കുട്ടികളുമായിട്ട് കുറച്ച് ഇടപഴകി നോക്കുമ്പോൾ ആ സ്റ്റേജിൽ നിന്ന് അതിൻ്റെ അപ്പുറത്തേക്ക് എന്താണ് കുട്ടിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുക നോക്കിയിട്ട് ഇപ്പോൾ ഇവിടെ വരുമ്പോൾ തീരെ പെൻസിൽ പിടിക്കാൻ പറ്റാത്ത പിള്ളേർക്ക് അത് പിടിക്കാറാക്കുക, അത്യാവശ്യം പേരെഴുതാവുന്ന കുട്ടികളെ അഡ്രസ്സ് പഠിപ്പിക്കുക, അങ്ങനെ ആ രീതിയിൽ എന്താണ് കുട്ടിക്ക് ഇപ്പോൾ അറിയാവുന്നത് അതിൻ്റെ അപ്പുറത്തുനിന്ന് ഒരു ഇത്തിരിയെങ്കിലും കുട്ടിയെ മുന്നിലേക്ക് കൊണ്ടുവരാൻ പറ്റിയ അത് തന്നെ വലിയൊരു കാര്യമാണല്ലോ.
പറയിപ്പിക്കുന്നു
ആ രീതിയിൽ നമ്മൾ ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പരിമിതികൾ ഒരുപാടുണ്ട്.
ഉണ്ടല്ലേ?
കാരണം നമ്മുടെ വണ്ടിയിൽ കുട്ടികൾ ഇവിടെ എത്തുമ്പോൾ 11, 11:15. ഇവിടുത്തെ സ്കൂളിലെ സിസ്റ്റം അറിയാലോ, 12 മണിക്ക് ഒരു കഞ്ഞി ഇത്, അത് കഴിയുമ്പോഴേക്ക് 12:30ഓളം കഴിയും.
അതെ,
നമ്മുടെ മക്കൾ കഴിച്ച് ഇത് കഴിഞ്ഞ് വരും. 1:30 ആകുമ്പോൾ ഇവിടെ ഊണ് കഴിക്കാൻ വിടും. 1:30-ക്ക് ഊണ് കഴിക്കാൻ വിട്ട് കഴിഞ്ഞാൽ മക്കളുടെ ഊണ് കഴിയുമ്പോഴേക്ക് തന്നെ എല്ലാവരുടെയും കഴിയുമ്പോഴേക്ക് 2:30, ഞങ്ങളുടെ കഴിക്കലും കൂടെ കഴിയുമ്പോഴേക്ക് വണ്ടി കൊണ്ടുപോകാനുള്ള വണ്ടി വരും. കാരണം 3 മണിക്ക് തുടങ്ങിയാലേ 5, 5:30 ആകുമ്പോഴേക്ക് എല്ലാ ട്രിപ്പും കഴിയുള്ളൂ. അപ്പോൾ ഇവിടെ ക്ലാസ്സിൽ കുട്ടികൾക്ക് സമയം വളരെ കുറച്ചേ ഉള്ളൂ എന്നുള്ളതാണ്.
കുറവാണല്ലേ?
അത് ഈ വണ്ടിയുടെ പ്രശ്നം കൊണ്ട്.
ടീച്ചറെ വീട് എവിടെ?
എൻ്റെ വീട് കീഴ്മുറി, ആറ്റുപുറം.
ആറ്റുപുറം കീഴ്മുറി. ആ ടീച്ചറുടെ എത്ര വർഷമായി ഇപ്പോ?
ഞാനിവിടെ 7 വർഷമായിട്ട്.
7 വർഷമായില്ലേ? ഇവരുടെ രക്ഷിതാക്കൾ എന്നും വരുമോ അതോ
ഇല്ല, തീരെ സിവിയർ ആയിട്ടുള്ള 4-5 കുട്ടികളുടെ രക്ഷിതാക്കൾ മാത്രമേ ഡെയിലി വരുന്നുള്ളൂ.
വരുള്ളൂ, മറ്റവരൊക്കെ ആക്കിയിട്ട് പോവും?
ആ മറ്റവരെല്ലാവരും വണ്ടിയിൽ തന്നെയാണ് വരുന്നത്. ആരും കൊണ്ടുവന്നാക്കുന്നൊന്നുമില്ല. നമ്മുടെ വണ്ടിയിൽ കുട്ടികളെ വീട്ടിൽ പോയി എടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ കുട്ടിയും വീട്ടിൽ നിന്ന് എടുക്കും, തിരിച്ച് വീട്ടിൽ കൊണ്ടേക്കും. അത് നമ്മുടെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഈ വണ്ടിയിൽ പഞ്ചായത്തുകാർക്ക് കൊടുക്കുന്നൊരു വലിയ ഇതാണ്.
സർവീസാണല്ലേ?
കാരണം മറ്റു കുട്ടികളെ പോലെ റോഡിൽ വന്ന് നിൽക്കാനോ ഇതൊന്നും പറ്റാത്ത മക്കളായതുകൊണ്ട് അങ്ങനെയാണ് വീട്ടിൽ പോയി എടുത്ത് തിരിച്ച് വീട്ടിൽ കൊണ്ടേക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്.
ഒക്കെ കഴിഞ്ഞല്ലേ? ആ ആ
എന്താണ് ഇവർക്ക് 12 ലക്ഷം രൂപയോളം നമുക്ക് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ തുടങ്ങാൻ വേണ്ടിയിട്ട് അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ TV ഇതിവിടെ കാണുന്ന മറ്റു പല സാധനങ്ങളും ഇനി ഉണ്ട് ഇവിടെ.
ആ
കാരണം നമ്മുടെ ആ ഫണ്ട് ലാപ്സായി പോകരുത് എന്ന് വിചാരിച്ചിട്ട് നമ്മളതിന് ലാപ്ടോപ്പും സാധനങ്ങളും എല്ലാം പ്രിൻ്ററും ഒക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്.
വാങ്ങി വെച്ചു.
പക്ഷേ ഇവിടെ അതെല്ലാം കൂടെ വയ്ക്കാനുള്ള, അപ്പോൾ പുതിയ ബിൽഡിംഗ് ആകുമ്പോഴേക്കും നമ്മുടെ പൈസ ലാപ്സായി പോകുമെന്ന് പറഞ്ഞുകൊണ്ട് സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്.
ഈ സ്ഥലം നമുക്ക് പോരാ അല്ലേ? ഓക്കെ
അപ്പോൾ TV മാത്രം ഫിറ്റ് ചെയ്തു, അത് പിള്ളേർക്ക് കാണാവുന്ന രീതിയിൽ ഇവിടെ വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ കുടുംബശ്രീന്ന് രക്ഷിതാക്കൾക്ക് വേണ്ടിയിട്ട് ഒരു തൊഴിൽ പരിശീലനം എന്നുള്ള രീതിയിൽ, അതായത് പ്രത്യേക ഉപജീവന പദ്ധതി എന്ന് പറഞ്ഞിട്ട് എന്താ ബഡ്സ് ലൈവ്ലിഹുഡ് എന്നുള്ള ആ രീതിയിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എന്താ രക്ഷിതാക്കളെയും കൂട്ടിച്ചേർത്തിട്ട് ഒരു പദ്ധതി രൂപീകരിച്ചിട്ടുണ്ട്.
ആ
അതിൻ്റെ ഭാഗമായിട്ട് കുടുംബശ്രീയിൽ നിന്ന് 2,62,500 രൂപ കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതാണ് അപ്പം മുകളിൽ നടക്കുന്നത്.
അത് വെച്ചിട്ടാണ് നമ്മൾ ഇവർക്ക് രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും കൂടി ഒരു ട്രെയിനിങ് കൊടുത്തു, ക്ലീനിങ് പ്രൊഡക്ട്സിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട്.
ആ
ആ ട്രെയിനിങ് കഴിഞ്ഞു. ഇപ്പോൾ രക്ഷിതാക്കൾ അതിൻ്റെ പ്രൊഡക്ട്സ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അതിൻ്റെ ഉദ്ഘാടനം വെച്ചിട്ടുണ്ട് ഈ വരുന്ന തിങ്കളാഴ്ച.
ഓ ഓ
കുടുംബശ്രീയും എല്ലാവരും കൂടെ ചേർന്ന്, പഞ്ചായത്തും എല്ലാവരും കൂടെ ചേർന്ന് AC-യിൽ നമ്മുടെ കുടുംബശ്രീയുടെ ഇതിൽ വെച്ചിട്ട്, FSCയുടെ ഹാളിൽ വെച്ചിട്ട് ഉദ്ഘാടനം കഴിഞ്ഞ് ഇതിന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇതിന്റെ വരുമാനം കൊണ്ട് ഇതിൽ യൂണിറ്റിലുള്ളത് 17 കുട്ടികളാണ്.
ആ
ഈ 17 കുട്ടികൾക്കും ആ ഇത് വിറ്റ് കിട്ടുന്നതുകൊണ്ട് എന്തെങ്കിലും നേരിയൊരു വരുമാനം, കാരണം അധിക കുട്ടികളും 10-18 വയസ്സിന് മീതുള്ളവരാണ്.
ഓക്കെ, എന്തെങ്കിലുമൊക്കെ ഒരു വരുമാനം കിട്ടുക എന്നുള്ള ഉദ്ദേശത്തിൽ
അപ്പൊ അവർക്കൊരു സ്വയമായിട്ട് എന്തെങ്കിലും ഒരു ഏൺ ചെയ്യാന്നുള്ള രീതിയിൽ ആ ഒരു ഇതിലേക്ക് സംരംഭം വിജയിക്കുകയാണെങ്കിൽ വേണ്ടിയിട്ടാണ്.
അതെ
അപ്പൊ ഇതിൽ ഇപ്പൊ തീരെ വയ്യാത്ത മക്കളും ഉണ്ട്, വായിക്കുന്ന മക്കളുണ്ട്. അപ്പൊ വായിക്കുന്ന കുട്ടികൾ അത്യാവശ്യം ഇപ്പൊ അവിടെ സാധനങ്ങൾ പ്രൊഡക്ട്സ് ഉണ്ടാക്കുമ്പോൾ അത് കെമിക്കൽസ് ഒക്കെ ഉള്ളതായ കാരണം അധികം നമ്മൾ കൃഷി ഇളക്കാനായാലും അതേമാതിരി കുപ്പികളിലാക്കുക, ലേബൽ ഒട്ടിക്കുക, അങ്ങനെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന പണികൾ പിള്ളേരും ചെയ്യാറുണ്ട്. അങ്ങനെ ആ വർക്ക് കൂടുതൽ രക്ഷിതാക്കളുടെ സഹായത്തോടെയാണ് ഇപ്പോൾ പോകുന്നത്. ഇത്രയും കൂടെ അവർ അതിൽ ഇത്രയും കൂടെ ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് തന്നെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ രക്ഷിതാക്കളുടെ ഇൻവോൾവ്മെന്റ് കുറയ്ക്കാൻ പറ്റും.
കുറക്കാൻ പറ്റും
അങ്ങനെ ഇവർക്ക് തന്നെ ചെയ്യാൻ പറ്റും. ഭാവിയിൽ ഇവർ തന്നെ അത് ഏറ്റെടുത്ത് ചെയ്യും എന്നൊക്കെ ഉള്ള ഒരു വലിയ പ്രതീക്ഷയിലാണ് ഇത് തുടങ്ങി വെച്ചിരിക്കുന്നത്.
പ്രതീക്ഷയിൽ. തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ ആവട്ടെ. എന്തായാലും നമ്മൾ അതൊന്ന് കാണുന്നാല് ഓക്കെ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മളിതിൽ പ്രതീക്ഷ അർപ്പിച്ചിട്ടെന്ന് പറഞ്ഞതിനുള്ള കാരണം, നമ്മൾ നിത്യ ഉപയോഗ സാധനങ്ങളായിട്ടുള്ള ഒരുപാട് പ്രൊഡക്റ്റുകൾ ഈ വിദ്യാർത്ഥികൾ നമ്മളും പ്രതീക്ഷിച്ചിട്ട് ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ഇവരെ സപ്പോർട്ട് ചെയ്യണം. അതിൻ്റെ വിശദ വിവരങ്ങൾ ഞങ്ങൾ ഇവിടുന്ന് പറഞ്ഞുതരാം.
ആര്യവേപ്പ് സോപ്പൊക്കെ ആര്യവേപ്പ് അരച്ചത്.
ഇത് സോപ്പുകളാണിതല്ലേ? ആ, നിങ്ങൾ അരച്ചു കൊടുക്കുന്നതല്ലേ? ആ,
പിന്നെ പച്ചമഞ്ഞളും കൂടെ ഒഴിക്കാണ്ട്.
പച്ചമഞ്ഞളും കൂടെ വരുത്തി പോയിക്കാം.
അതാ ഇത് പച്ചമഞ്ഞളും കൂടെ ഒക്കെ വീട്ടിൽ നിന്ന് അരച്ചോണ്ടെന്നാണ്.
ഓക്കെ, ഇതൊക്കെ നിങ്ങൾ വീട്ടിൽ നിന്ന് അരച്ചു കൊണ്ടുവരണാണ് അല്ലേ? ഓക്കെ, അപ്പം ഭയങ്കര ധൈര്യത്തിൽ ഉപയോഗിക്കാം.
നല്ല ധൈര്യത്തിൽ ഉപയോഗിക്കും. ഒറിജിനൽ സാധനമാണ്.
ആ ആ
സ്മെല്ല് ചന്ദനം,
ആ, ഇതെന്ത് സ്മെല്ലാണ് അത്?
ചന്ദനത്തിന്റെ.
ചന്ദനത്തിൻ്റെ. ഇത് പാർന്ന അപ്പം തന്നെ സോപ്പാവോ?
ഇത് 3 മണിക്കൂർ,
ആ, എത്ര മണിക്കൂർ നിൽക്കണ്ടേ?
3 മണിക്കൂർ
3 മണിക്കൂർ അല്ലേ? ഓക്കെ. അപ്പം നിങ്ങളിപ്പോൾ ഈ അരച്ചു കൊടുന്ന് പാരുന്ന മാതിരി നമുക്ക് ഇപ്പോൾ ഒരിക്കലും പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഇങ്ങനെ ഉണ്ടാവുന്ന അല്ലേ?
വാങ്ങിക്കാൻ കിട്ടൂല, എന്തായാലും കിട്ടൂല.
ആ, അതിൻ്റെയൊക്കെ എസൻസ് ആയിരിക്കും ഉണ്ടാവും ഇപ്പോൾ ഈ കമ്പനിക്കാരൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവും അല്ലേ?
ഇപ്പൊ കളറാവും. ഞങ്ങൾ തുള്ളി കളർ പോലും കൂട്ടണില്ല.
കൂടുതലല്ലേ? ഇതൊക്കെ നാച്ചുറൽ കളറാണ്. ഇത് 1.5 മണിക്കൂറായ സാധനമാണ് അല്ലേ? അപ്പം നമുക്ക് പേരൊക്കെ അടിക്കണമെങ്കിൽ ഈ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ആദ്യം പേര് വരുത്തേണ്ടി വരും അല്ലേ? ആ, ഇതിപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കിയ സോപ്പല്ലല്ലോ, ഇത് തേങ്ങാപ്പാലിൻ്റെ Aloe vera.
തേങ്ങ, aloe vera.
Okay okay okay. ഒന്ന് ഞാൻ എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ.
ആ അടുത്ത് കുഴപ്പമില്ല, ഇത് വേഗം കിട്ടും.
ടീച്ചർ, ഇത് 50 ഗ്രാം എങ്ങനെ നമ്മളെങ്ങനെ കണക്കാക്കണ എങ്ങനെ അപ്പോൾ?
നമ്മുടെ മോൾഡിൽ 50 ഗ്രാമാണ് കാണുന്നത്.
ഗ്രാമാണല്ലേ? ആ,
അപ്പോൾ ചിലപ്പോൾ അത് 55, 50 തൊട്ട് 55 നമ്മൾ മോൾഡ് വാങ്ങിച്ചപ്പോൾ അതിലുണ്ടായിരുന്നത്.
ഓഹോ ഹോ,
അപ്പോൾ അതിന് നമ്മളതിൻ്റെ പദം എടുത്ത് മാറ്റും. ചിലപ്പോൾ ഒഴിക്കുന്നതിൽ ഒരു ഇത്തിരി കുറവ് വരാം, എന്നാലും ഏകദേശം 50-ൻ്റെ അടുത്തുണ്ടാവും.
ആ,
52, 54 അങ്ങനെയൊക്കെ വരാം.
എന്തായാലും അങ്ങനെ ഉണ്ടാവും അല്ലേ?
നമ്മൾ ആ പദം എടുത്ത് മാറ്റുമ്പോൾ അതിനനുസരിച്ച് കുറച്ച് ചിലപ്പോൾ കുറവ് വരും, എന്നാലും 50 എന്തായാലും.
എന്തായാലും ഉണ്ടാവും അല്ലേ? ഏതൊക്കെ ഫ്ലേവറാണ് നമ്മൾ ഉണ്ടാക്കണേ?
ഇതൊക്കെ ഇത് കറ്റാർവാഴയാണ്.
ആ
ഇത് ആര്യവേപ്പും തേങ്ങാപ്പാലും.
ആ,
ഇത് പിന്നെ തേങ്ങാപ്പാലും കസ്തൂരി മഞ്ഞളും.
ഓക്കെ. ആലോവേര ഉണ്ട് അല്ലേ?
പിന്നെ ഇത് പപ്പായ.
പപ്പായ, ഇത് ആലോവേര ഉണ്ട്.
പപ്പായ ഇപ്പം നമുക്ക് ശരീരത്തിൽ എന്തെങ്കിലുമൊക്കെ പാടൊക്കെ ഉണ്ടെങ്കിൽ മുഖം കഴുകാൻ അരിവേപ്പിൻ്റെത് ശരീരത്തിലുള്ള ചൊറിച്ചിൽ അതൊക്കെ പോകാൻ അരിവേപ്പും മഞ്ഞളും കൂട്ടിയിട്ട് അങ്ങനെ തേങ്ങാപ്പാലൊക്കെ കൂട്ടിയിട്ട്.
സ്കിന്നിന് അല്ലേ? ഇതിന്റെ സാധനങ്ങളൊക്കെ നിങ്ങൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ പെരീന്ന് വീട്ടിൽ നിന്ന് അരച്ചു കൊണ്ടുവരും.
ഒക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവരണം. നമ്മളെ വീട്ടിൽ നിന്ന് നമ്മൾ തേങ്ങാപ്പാൽ മഞ്ഞൾ,
ഇപ്പൊ നേരത്തെ കണ്ടു, മരുന്ന് കണ്ടു വരും അല്ലേ? അങ്ങനെ അരച്ചു കൊണ്ടുവരും.
അതായത് അരിവേപ്പും പച്ചമഞ്ഞളും ഉണ്ട്, പിന്നെ തേങ്ങാപ്പാലും കസ്തൂരി മഞ്ഞളും ഉണ്ട്, പിന്നെ പപ്പായ, അലോവേര, പിന്നെ തേങ്ങാപ്പാലും മാത്രം ബേസ്.
ആ, സോപ്പിൽ ഇതുണ്ട്.
അതായത് മറ്റേ ഗ്ലിസറിൻ അടങ്ങിയ ബേസാണ്.
ആ,
ആ ബേസ് കൂട്ടിയിട്ട് ഗ്ലിസറിൻ്റെ ബേസിലാണ് ഇപ്പം നമ്മളിതൊക്കെ ചേർത്തിട്ടുണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ശരീരത്തിന് യാതൊരു പ്രശ്നവുമില്ല, നല്ല നാച്ചുറലായിട്ട് കിട്ടിയല്ലേ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ ഇതിന്റെ റേറ്റ് എത്ര സോപ്പിനൊക്കെ വരുന്ന എത്ര?
അപ്പോൾ റേറ്റ് 50 ഗ്രാമിൻ്റെ സോപ്പ് 30 രൂപയാണ് ഇടുന്നത്.
ആ, 30 രൂപ ഉള്ളൂ.
30 രൂപ.
ഇത്രയും നന്നാക്കി ഉണ്ടാക്കി 30 രൂപ വാങ്ങിക്കണുള്ളൂ.
അത് നമ്മൾ ഫസ്റ്റ് തുടങ്ങിയല്ലേ, അപ്പോൾ ആൾക്കാരൊരു വിശ്വാസത്തിനനുസരിച്ചാണല്ലോ പിന്നെ നമ്മൾ മാർക്കറ്റിംഗ് ഒക്കെ.
ആ ആ ആ ആ. ഇത് പിന്നെ മറ്റുള്ള പ്രൊഡക്റ്റ് അല്ലേ ടീച്ചറെ?
അത് ഫിനോയില്
ആ, ഇതിപ്പോ നമ്മൾ ആർക്കൊക്കെ ഉദ്ദേശിച്ചിട്ട് നമ്മൾ എല്ലാം മാറാക്കര പഞ്ചായത്തിൽ മൊത്തത്തിലാണോ അതോ പുറത്ത് നോക്കണ്ട?
മാറാക്കര പഞ്ചായത്ത് മൊത്തം കൊടുക്കും, പുറത്ത് ആവശ്യക്കാർക്ക് നമ്മൾ എന്താ വെച്ചാൽ നമ്മൾ മാർക്കറ്റിങ് നമ്മളെ ഈ മക്കളെ ഒരു ഉദ്ദേശമാണല്ലോ, നമ്മൾക്ക് മക്കളെ ഒരു പുനരധിവാസമാണ് നമ്മളെ ഉദ്ദേശം.
ആ ആ ഉദ്ദേശം. ആ,
ഞങ്ങളൊക്കെ ഇപ്പം ഇത്രയും ആൾക്കാരും കഷ്ടപ്പെട്ട് വന്ന് വീട്ടിൽ നിന്നും എല്ലാം ഒഴിവാക്കി വരുന്നത് തന്നെ എന്തുകൊണ്ടാ? എല്ലാവരും മക്കൾക്കും ഒരു ഉപകാരം കിട്ടട്ടെ വെച്ചിട്ട്, നമ്മൾ ഒരാളെ മക്കൾ മാത്രം ഉദ്ദേശിച്ചിട്ടല്ല.
അതെ അതെ.
അപ്പം അതിനു വേണ്ടി ഇതിൽ നിന്ന് കിട്ടിയ എന്ത് വരുമാനം കിട്ടിയാലും അത് ഓൽക്കാ കുട്ടികൾക്ക്.
ഇതിൻ്റെയൊക്കെ ഇൻഗ്രീഡിയൻസ് നിങ്ങൾ വാങ്ങിച്ചിട്ട് നിങ്ങൾ ഇവിടുന്ന് ഉണ്ടാവും.
ഫസ്റ്റ് ക്വാളിറ്റി വാങ്ങുന്നതാണ് നമ്മൾ.
ആ
ഇതിപ്പോൾ മൂന്നായിട്ട് നമുക്കിപ്പോൾ മാർക്കറ്റിൽ കിട്ടാണ്ട് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നുള്ളതിൽ.
ആ ആ
പക്ഷേ ഞങ്ങൾ ഫസ്റ്റ് ക്വാളിറ്റി എല്ലാ സാധനവും വാങ്ങിച്ചിട്ടെല്ലാം ഫസ്റ്റ് ക്വാളിറ്റി ആക്കി ഉണ്ടാക്കും.
സാധനം കൊടുക്കുന്നത്
ഇതാർക്കും ഉപയോഗിച്ചാലും മാത്രമല്ല, ഞങ്ങളെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇത് ഉപയോഗിച്ചിട്ട് ഇത് ഒറിജിനൽ ഞങ്ങൾക്കും ഒരു പ്രശ്നമില്ലാന്ന് കണ്ടതുകൊണ്ടാണ് പുറത്ത് കൊടുക്കുന്നത്.
കയ്യിലൊന്നും കേടില്ല നിങ്ങൾ ഉറപ്പുവരുത്തിയിട്ടുണ്ടാവും അതല്ലേ?
ഒരു കുഴപ്പമില്ല, ഉറപ്പ് വരുത്തിയിരുന്നു നമ്മളൊക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെന്ന് പറഞ്ഞാൽ ഇതിൽ ശരിക്കും പോലെ ഇപ്പൊ നമ്മൾ വീഡിയോ കാണുന്ന ആളുകളൊന്നും ഇതിന്റെ വില എന്നുള്ള നിലക്ക് ആരും ചിന്തിക്കൂല. കാരണം ഈ മക്കൾക്ക് എന്തെങ്കിലും ഒരു ഗുണം ലഭിക്കട്ടെ എന്നുള്ള നിലക്ക് എന്തായാലും എല്ലാവരും വാങ്ങിക്കുന്നതന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഒരു പ്രതീക്ഷ ഞങ്ങൾക്കും ഉണ്ട്.
എന്തായാലും അതെ അതെ, എന്തായാലും വാങ്ങിക്കട്ടെ എന്തായാലും.
ഞങ്ങളെ പഞ്ചായത്തും കുടുംബശ്രീയും അതിലുപരി ടീച്ചർ ഞങ്ങളെക്കാളും ഞങ്ങളെ മക്കൾക്കും വേണ്ടി ഞങ്ങളെ കൂടെ ഞങ്ങളെ മുന്നിൽ നിന്നതുകൊണ്ടാണ് ഇത്രയും കാര്യം ഞങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റിയത്.
അതെ അതെ, ടീച്ചർ വന്നു. അറിയാം അറിയാം, ടീച്ചറെ കുറിച്ചിട്ട് അറിയാം.
ഞങ്ങൾക്കൊക്കെ കുറേ
ഇപ്പൊ ഈ പ്രോഡക്റ്റ് ഇതിങ്ങനെ ഒരു കിറ്റ് ആയിരിക്കും അല്ലേ?
ഒരു കിറ്റ് 7 സാധനങ്ങൾ 400 രൂപൻ്റെ ഒരു കിറ്റാക്കിയിട്ട് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഇതിന് എത്ര? 400 രൂപ കിറ്റ്, 400 രൂപ. ആ, എല്ലാം ഈ ഒരു 400 രൂപയ്ക്ക് ഇത് വാങ്ങിച്ചാൽ എല്ലാം ഉണ്ടാവും. ആ, ഇതും കൂടെ ഉണ്ടല്ലോ അല്ലേ?
അതുകൊണ്ട് 7 സാധനങ്ങൾ.
ഓക്കെ ഓക്കെ, 7 സാധനങ്ങൾ അല്ലേ? ഓക്കെ
ഇതിപ്പോൾ നമ്മൾ വില ഇടുകയാണെങ്കിൽ 430, 420-ൻ്റെ മേലെ 430 ആയിട്ട് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കും.
ഓക്കെ. ടീച്ചർ ഇത് 5 ലിറ്റർ അല്ലേ?
ആ, 5 ലിറ്റർ.
ആ, ഇത് എത്രയൊക്കെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നത് 300 രൂപയ്ക്കാണ്.
ആ
പക്ഷേ ഇതിൽ നമുക്ക് ലാഭമൊന്നുമില്ല 300 രൂപയ്ക്ക്. ഇത് 1 ലിറ്ററിന് നമ്മൾ ഒറ്റ ബോട്ടിലായിട്ട് കൊടുക്കുമ്പോൾ 80 രൂപയാണ് ഇടുന്നത്.
ആ ആ ആ അപ്പൊ 60 രൂപ ഇതിന് വില വരുള്ളൂ.
അതന്നെ നമ്മൾ നമ്മുടെ ചിലവ് 60 രൂപയേ വരുള്ളൂ.
അപ്പോ വരണോ?
5 ലിറ്റർ ആകുമ്പോൾ 60 രൂപ.
പക്ഷെ തുടക്കത്തിൽ കുറച്ച് ആളുകൾ കൊണ്ടുപോയിട്ട് ഒന്നൊരു
അതെ, ഇത് പിന്നെ നമുക്ക് കൊടുക്കുമ്പോഴും വലിയൊരു വിശ്വാസം എന്താ വെച്ചാൽ നമ്മളിത് ഫസ്റ്റ് ക്വാളിറ്റി സാധനമാണ് കൊടുക്കുന്നത്.
ഉപയോഗിക്കുന്നത്. ആ,
അപ്പോൾ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർ നാളെ നല്ല സാധനമാണ്.
തിരിച്ചൊന്ന് വാങ്ങിക്കോ.
അപ്പം 300 രൂപ എന്നുള്ളത് പിന്നീട് നമുക്കത് കൂട്ടിക്കൊണ്ടുവരാൻ പറ്റും.
അതെ, വേണമെങ്കിൽ കൂട്ടാം. അതെ അതെ
നമ്മുടെ സാധനത്തിന് ആൾക്കാർ ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ വില കൂട്ടുമ്പോൾ 400 ആയാലും ആൾക്കാർ വാങ്ങിക്കും.
അതെ അതെ അതെ, വാങ്ങിക്കും വാങ്ങിക്കും.
അപ്പൊ അതെ, അപ്പൊ തുടക്കത്തിൽ നമ്മൾ 300 രൂപ നമ്മുടെ നഷ്ടമില്ലെങ്കിൽ ലാഭം ഒട്ടും കൊടുക്കാതെ കണ്ടാണ് ഈ പണി ഇപ്പൊ തുടങ്ങുന്നത്.
കൊണ്ടുപോയി പരിചയമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിക്കും.
കാരണം ഇതൊന്ന് വിജയിച്ച് കിട്ടുക എന്നുള്ള ഉദ്ദേശം.
ഇത് നമ്മൾ നാരങ്ങന്റെ ഫ്ലേവർ അത്
നാരങ്ങയുടെ ഫ്ലേവറാണ്. ഇത് ഡിഷ് വാഷാണ്.
ആ ആ ഡിഷ് വാഷ് ആണതല്ലേ? Okay okay. നമ്മൾ ഏതൊക്കെ പ്രൊഡക്റ്റുകൾ ഇപ്പൊ നിലവിൽ ചെയ്യുന്ന ഏതൊക്കെയുള്ളത്?
ഡിഷ് വാഷ് ഉണ്ട്, ഹാൻഡ് വാഷ് ഉണ്ട്, ഡിറ്റർജന്റ് ലിക്വിഡ് ഉണ്ട്, ഡിറ്റർജന്റ് പൗഡർ ഉണ്ട്, സോപ്പ് ഉണ്ട്, ഫിനോയിൽ ഉണ്ട്.
ആ ആ ആ ആ ആ ആ ടോട്ടൽ 7 പ്രൊഡക്റ്റ് അല്ലേ?
അങ്ങനെ ടോട്ടൽ 7 പ്രൊഡക്റ്റ്.
ഓക്കെ, ഇപ്പൊ നിലവിൽ നമ്മൾ 7 പ്രൊഡക്റ്റാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
7 പ്രൊഡക്റ്റാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ
അത്രയും സാധനങ്ങളാണ് ഇപ്പോൾ വിപണിയിൽ തിങ്കളാഴ്ച ഉദ്ഘാടനം വെച്ചിട്ടുണ്ട്. വിപണിയിൽ നമ്മൾ ഇറക്കാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ 7 സാധനങ്ങളാണ്.
ഓക്കെ. ആ ആ ആ
ഈ 7 സാധനങ്ങൾ ഒന്നായിട്ട് നമ്മളൊരു കിറ്റാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ,
അത്യാവശ്യം മക്കൾ ചെയ്യുന്നതാണെന്ന് അറിയുമ്പോൾ ആൾക്കാർ അങ്ങനെ 7 സാധനം കൂടിയിട്ടുള്ള കിറ്റിന് നമ്മൾ 400 രൂപയാണ് വില ഇട്ടിരിക്കുന്നത്.
400 വാങ്ങിക്കുന്നത്. ഓക്കെ, ഇത് നമ്മളെ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലുകൾ ഹോട്ടലുകളൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ അവർക്കൊക്കെ ഉപകാരപ്പെടാൻ പറ്റും.
പിന്നെ അവിടെയൊക്കെ വാങ്ങിക്കുന്നതാണ്. പിന്നെ സോപ്പ് ഒരെണ്ണത്തിന് 30 രൂപ വെച്ചിട്ട് 30 രൂപ വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറമേ കിട്ടുന്ന സോപ്പ് ഇതിൻ്റെ മാതിരി അല്ല.
അത്രയും കെമിക്കൽ ഉപയോഗിച്ചോ? അപ്പൊ ഞാൻ കണ്ടു.
നമ്മൾ കസ്തൂരി മഞ്ഞളായാലും മഞ്ഞളായാലും തേങ്ങാപ്പാലായാലും എല്ലാ സാധനങ്ങളും നമ്മൾ വീട്ടിൽ നിന്ന് രക്ഷിതാക്കൾ തന്നെ അരച്ച് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ആ എസൻസാണ് ഇതിൽ ഒഴിക്കുന്നത്. അതിന് പുറമേ നമ്മളിതൊക്കെ പരസ്യം കാണുമെങ്കിലും അതിലെന്താണുള്ളത് നമുക്ക് ഇവിടെ നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാം.
അതെ, ഇത് സാധാരണ ഇങ്ങനത്തെ ഈ കുടുംബശ്രീന്റെ ഇങ്ങനത്തെ സംഗതികളൊക്കെ ചിലപ്പോൾ കാണാൻ ചിലപ്പോൾ കുറച്ചൊരു ചുറുക്ക് കുറവുണ്ടാവലുണ്ട്. പക്ഷെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന സാധനങ്ങൾ ഭയങ്കര ഭംഗി ഉണ്ടാവും ചെയ്യുമല്ലോ. അപ്പോ
ഇത് ഈ സാധനത്തെ സംബന്ധിച്ച് സ്റ്റിക്കർ ഒട്ടിക്കുന്നതായാലും ഇതൊക്കെ ചെയ്യുന്നത് മക്കളാണ്. അപ്പൊ സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുന്നത് പക്ഷെ പല രീതിയിലും ആയിരിക്കും.
പക്ഷെ ഞാൻ അല്ല, പക്ഷെ അതല്ല, ഇത് ഭയങ്കര കമ്പാരിറ്റീവ്ലി നമ്മൾ അത് നോക്കുമ്പോൾ ഇത് ഭയങ്കര ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഈ ബോട്ടിലായാലും ഇതൊക്കെ നിങ്ങൾ ബോട്ടിലൊക്കെ വാങ്ങിച്ചിട്ടുള്ളത് ഇത് നമ്മൾ ഈ ദുബായിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന സാധനത്തിന്റെ ഒക്കെ അങ്ങനത്തെ നല്ല ബോട്ടിൽ തന്നെയാണ് ഇത് കാണുന്നത്. ഈ ബോട്ടിലും ഇതിമത്തെ സ്റ്റിക്കറും ഒക്കെയാണ് സത്യത്തിൽ നമ്മളെ പല കമ്പനികളും നമ്മളെ ട്രാപ്പ് ചെയ്യുന്നത്.
അതെ അതെ,
പക്ഷെ അത്തരത്തിൽ ഇത് ഈ പ്രൊഡക്റ്റ് കൊണ്ടേക്കേണ്ട ആളുകൾക്ക് എന്തായാലും വിശ്വാസത്തിലാവുന്നതിനാണ് നമുക്ക് തോന്നുന്നത്. എന്തായാലും
ഇതൊക്കെ നമ്മളിപ്പോ അതിന്റെ കറക്റ്റ് ചെലവായ സംഗതി, ഇതിന് ലാഭം എന്ന് പറഞ്ഞൊരു സംഗതി നമ്മൾ ആലോചിച്ചിട്ടേ ഇല്ല.
ഇപ്പൊ ആലോചിച്ചിട്ടില്ല, നമുക്ക് ആലോചിക്കാം.
ആലോചിച്ചിട്ടില്ല. ഭാവിയിൽ ആൾക്കാരെല്ലാവരും ഉപയോഗിച്ച് ഈ സാധനം നല്ല സാധനമാണ്, ഇപ്പൊ വെയിറ്റ് ചെയ്തിട്ടായാലും ആ സാധനം നല്ലതാണ്, അവരുടെ കയ്യിൽ ഇല്ലെങ്കിൽ കൂടി അത് കിട്ടുമ്പോൾ വാങ്ങിക്കാം എന്ന രീതിയിലേക്ക് എത്തിയ ശേഷം നമ്മൾ നമ്മുടെ ലാഭത്തെക്കുറിച്ച് ആലോചിക്കുന്നുള്ളൂ എന്നാണ്.
അതെ അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്തായാലും ഓൾ the best. എന്തായാലും ഈ മക്കളെല്ലാവർക്കും എന്തായാലും ഒരു ആശ്വാസം കിട്ടുന്നതാണല്ലോ. അപ്പൊ നമ്മൾ ഈ വീഡിയോ കാണുന്ന ആളുകളായാലും നമ്മുടെ പരിസര പ്രദേശത്തുള്ള ആളുകളായാലും എന്തായാലും വാങ്ങിക്കാൻ തയ്യാറാവും തന്നെ വിചാരിക്കുന്നു. എന്തായാലും അങ്ങനെ ആളുകൾക്ക് തോന്നട്ടെ. എന്തായാലും
കാണുന്ന ആളുകളോട് പറയാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ ചാനലിൽ കൂടി എല്ലാവരും കണ്ടിട്ട് ഇത് സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങി ഉപയോഗിച്ചിട്ട് അതിൻ്റെ ക്വാളിറ്റിയൊക്കെ മനസ്സിലാക്കിയാൽ അവർ പിന്നെയും വാങ്ങി ഞങ്ങളെ മക്കൾക്കും വേണ്ടി അവരൊരു സപ്പോർട്ടും വേണം. നമ്മളെ പഞ്ചായത്ത് മാത്രമല്ല, പുറത്തുള്ള ആളുകൾ ഇത് വാങ്ങി ഉപയോഗിച്ച് അതിൻ്റെ ക്വാളിറ്റി ഉപയോഗിച്ചാൽ അവർക്ക് അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാവും. അപ്പോൾ ഞങ്ങളെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങി കൊണ്ടുപോയവർ പിന്നെയും പിന്നെയും ഞങ്ങളോട് ഓരോ എണ്ണം കൊണ്ടുപോയവർ പിന്നെയും നാലെണ്ണം എന്നായി 1 ലിറ്റർ വാങ്ങിച്ചവർ 5 ലിറ്ററൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ എല്ലാവരും ഞങ്ങളോട് സഹകരിക്കും എന്നുള്ളൊരു പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. ഞങ്ങളിപ്പോൾ ഇത്രയും ആൾക്കാർ കഷ്ടപ്പെട്ട് വരുന്നത് നമ്മളെ ഒരു മക്കളെ ഒരു കാര്യം ആലോചിച്ചിട്ടാണ്. അപ്പോൾ അതുപോലെ നാട്ടുകാരും ഞങ്ങളെ കൂടെ ഉണ്ടാവും, സപ്പോർട്ട് ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷയിൽ.
ഇപ്പൊ നിലവിൽ യാതൊരു ലാഭം പ്രതീക്ഷിക്കാതെ നിങ്ങളിതൊക്കെ എടുക്കണേ.
ഇല്ല, ഇപ്പം ഞങ്ങൾ കാര്യമായിട്ട് ഇപ്പം ഇതിന് ഞങ്ങളൊരു കൂലിയോ ഒരു ലാഭമൊന്നും ഇപ്പോൾ പ്രതീക്ഷിച്ചിട്ടില്ല.
അതെ, പ്രതീക്ഷ
അല്ല, എന്ത് ലാഭം കിട്ടിയോ അത് നമ്മളെ മക്കൾക്ക്, എല്ലാ മക്കൾക്കും.
വേണ്ടി ചെയ്യാന്ന് എല്ലാവരും. എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളുടെ പരിപാടി എന്തായാലും 100% വിജയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Okay, bye.
ഇപ്പൊ എല്ലാവരോടും ഒരിക്കൽ കൂടെ റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, നമ്മളെ പ്രതീക്ഷ ബഡ്സ് സ്കൂളിൽ ഏകദേശം 44 കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനമാണ്. ഈ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ആശ്വാസമാകാൻ വേണ്ടിയിട്ട് നമ്മൾ നിത്യോപയോഗ സാധനങ്ങൾ ഇവരെയൊക്കെ ഒന്ന് വാങ്ങിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇവരുടെ പ്രതീക്ഷകൾക്കൊക്കെ എന്തായാലും നമുക്ക് ചിറക് നൽകാൻ കഴിയും. അപ്പോൾ ഒരിക്കൽ കൂടെ റിക്വസ്റ്റ് ചെയ്യാണ്, ഈ വീഡിയോ നിങ്ങൾ സാധാരണ വീഡിയോ പോലെ നിങ്ങൾ തട്ടിമാറ്റി കളയരുത്. ഒരൊറ്റ റിക്വസ്റ്റ്, ജീവിതത്തിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും നിങ്ങളെ വീട്ടിലേക്ക് ഇത്തരം സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ ഈ ഒരു പ്രാവശ്യം നിങ്ങൾ നമ്മുടെ പ്രതീക്ഷ ബഡ്സ് സ്കൂളിൽ നിന്ന് വാങ്ങിക്കുക. ടീച്ചറും കുട്ടികളൊക്കെ ഇവിടെ ഉണ്ട്, മറ്റുള്ള കുട്ടികളൊക്കെ ഉള്ളിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് തൽക്കാലം ഞങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ.